നമ്മൾ ഇന്നുള്ളത് പിലാത്തറ ഏഴിലോടാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന വ്യക്തിത്വം എന്ന് പറയുന്നത് കലാഭവൻ ജോഷിയയാണ്. ജോഷിയ കേരളത്തിൽ അറിയപ്പെടുന്ന നാടൻപാട്ട് കലാകാരിയും അതിലുപരി ഭൂമിദേവി തന്റെ മടിത്തട്ടിൽ ഒളിപ്പിച്ചു വെച്ച വെള്ളത്തിന്റെ രഹസ്യം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതുമായ ഒരു ഗായിക കൂടിയാണ് ജോഷിയ. ജോഷിയെ പരിചയപ്പെടാം. സ്വാഗതം ജോഷിയ. അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഇപ്പൊ?
നല്ല വിശേഷം, സുഖം.
അപ്പൊ എനിക്ക് ആദ്യം അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഭൂമിക്കടിയിലെ ഈ ജലത്തിന്റെ സാന്നിധ്യം എങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്?
അത് എന്റെ അച്ഛന് ആദ്യകാലങ്ങളിൽ ഈ കുഴൽക്കിണറിന്റെ പണിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം അച്ഛന്റെ കൂടെ ഇത് ജലത്തിന്റെ ഇത് നോക്കാൻ വേണ്ടി വരുന്നത് ഒരു മുഹമ്മദ് എന്ന് പറയുന്ന ഒരു എഞ്ചിനീയറായിരുന്നു. അപ്പോൾ ഞാനത് ആകാംക്ഷയോടെ നോക്കി നിൽക്കുമായിരുന്നു. എനിക്കെന്തോ അതിനോട് ഭയങ്കര താല്പര്യം. പിന്നെ എന്റെ അച്ഛന് അതും കൂടുതലായിട്ട് അറിയാം, എങ്ങനെയാണ് ഓരോ സ്ഥലത്തെ ഓരോ സ്ഥലങ്ങളെ പറ്റിയുള്ള ഒരുപാട് അറിവുകൾ അച്ഛനുണ്ട്. അപ്പോൾ അച്ഛനും രണ്ടുപേരും കൂടെ ചേർന്നാണ് എന്നെ ഇത് പഠിപ്പിച്ചത്.
ഇപ്പൊ ഈ മേഖലയിൽ കുറെ വർഷമായോ?
ഈ മേഖലയിൽ ഏകദേശം ഒരു 25 വർഷം കഴിഞ്ഞു. ഒരുപാട് സ്ഥലങ്ങൾ എനിക്ക് തോന്നി എണ്ണാൻ പറ്റില്ല, ഒരു 10,000-ത്തിലധികം കിണറിന് ഞാൻ സ്ഥാനം ഇതിനോടകം തന്നെ നിർണയിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിലൊരു 99% സക്സസ് ആയിരുന്നു. പച്ച ഈർക്കിൽ കൊണ്ടാണ് ജലം എവിടെയാണെന്ന് കണ്ടെത്തുന്നത്. രണ്ട് പച്ച ഈർക്കിൽ മാത്രം മതി. അതായത് ഭൂമിക്ക് ഉള്ളിലുള്ള ജലത്തിന്റെ ആ ഒരു ഉറവ എല്ലാ ഭാഗത്തും ആ ഉറവ ഉണ്ടാവില്ല. ആ ഉറവ നമ്മളെ ഈ കയ്യിലെ ഞരമ്പ് കണ്ടോ, അപ്പോൾ ഈ ഒരു ഞരമ്പ് കട്ട് ചെയ്താൽ നല്ലോണം ബ്ലഡ് പുറത്തേക്ക് വരും. ഇവിടെ കട്ടായാൽ കുറച്ച് മാത്രമേ വരൂ. അതുപോലെ തന്നെയാണ് ഭൂമി കിടക്കുന്നത്. അതായത് ആ ഉറവ നോക്കി നമ്മൾ അവിടെ തന്നെ മാർക്ക് ചെയ്ത് കൊടുത്താൽ കറക്റ്റ് നല്ല വെള്ളം കിട്ടും. ഇത് സത്യസന്ധമായ കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പം ഞാനത് കാണിച്ചു തരാം. ഇതിന്റെ അടിയിലൊരു കുഴൽക്കിണറുണ്ട്. ഞാൻ തന്നെയാണ് ഇതിന്റെ സ്ഥാനം നിർണയിച്ചത്. ഈ നാട്ടിൽ അപ്പോൾ ഈ ഏഴിലോട് പറയുന്ന സ്ഥലത്തൊരു മുക്കാൽ ഭാഗവും ഞാൻ തന്നെയാണ് നോക്കിയത്. ഏഴിലോട് മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ എണ്ണാൻ പറ്റില്ല, അത്രയധികം ഞാൻ നോക്കി. ഞാൻ പുകഴ്ത്തി പറയുന്നതല്ല, എന്നാലും ഞാൻ ഒരുപാട് 25 വർഷമായില്ലേ. ആദ്യകാലങ്ങളിൽ ഞാനിതിന് ഒരു പ്രതിഫലം വാങ്ങാതെയാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ ഒരു ദിവസം തന്നെ ഞാനൊരു 20 കിണറിനൊക്കെ സ്ഥലം നിർണയിച്ചു കൊടുത്ത ദിവസങ്ങളുണ്ട്. കാരണം ഞാൻ ആ പ്രതിഫലമല്ല ഞാൻ ആഗ്രഹിച്ചത്. അതേ കാലങ്ങളിൽ ഞാനത് പഠിച്ചെടുക്കുക, എങ്ങനെയാണ് ഓരോ സ്ഥലങ്ങളും ഞാനത് പഠിക്കുക, മണ്ണിനെ പറ്റി പഠിക്കുക, ഇതെങ്ങനെയാണെന്ന് പഠിച്ച ആ ഒരു വിശ്വാസം അത് ഉറപ്പാണ്, എനിക്കത് പറ്റുന്നുണ്ട്. നോക്കിയതിന് ശേഷം മാത്രമേ ഞാൻ ഇതിന്റെ പ്രതിഫലം വാങ്ങിയിട്ടുള്ളൂ.
ഞാൻ ഇത് നോക്കുന്ന സമയത്ത് ഇപ്പം ഈ ഈർക്കിലിന് ജീവൻ വെക്കും. പിന്നെ എനിക്ക് തന്നെ ഒരു മാറ്റം വരും. ഞാൻ തന്നെ ഒരു ഷോക്കടിച്ച ഒരു ഫീലിംഗാണ് എനിക്ക് ഉണ്ടാവുക. എൻ്റെ ഈ ഒരു വലത് കാലല്ല, ഇടത് കാലിലേക്കൂടെ എന്തോ ഒന്ന് കയറി വരും. പിന്നെ എൻ്റെ ശരീരം മൊത്തം ഞാനത് അറിയും. ബ്ലഡെല്ലാം ഇങ്ങനെ ഭയങ്കര ഒരു സ്പീഡിൽ ഒഴുകിക്കളിക്കും. അത് ഞാൻ അറിയുന്നുണ്ട്, അനുഭവിച്ചറിയുന്നുണ്ട്. ഇത് വെറുതെ അല്ല, ഇതൊരു കള്ളത്തരമല്ല, ഇത് നെഗറ്റീവ് കമൻറ്റ് വരാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. നിങ്ങൾ അങ്ങനെ ഒന്നും തെറ്റിദ്ധരിക്കരുത്, ഇത് സത്യസന്ധമായ കാര്യമാണ്. അപ്പോൾ ഞാനത് അനുഭവിച്ച് തന്നെ ഇപ്പോൾ ഇവിടെ നിൽക്കുമ്പം തന്നെ ഞാനിത് അനുഭവിച്ചറിയുന്നുണ്ട്. ബ്ലഡൊക്കെ ഇങ്ങനെ ഒരു ഇത് പിടിക്കുന്ന സമയത്ത് പ്രത്യേകതരം എന്തോ ഒരു ശക്തി എൻ്റെ ഉള്ളിലുണ്ട്. ഞാനൊരു ഭൂമിയിലേക്ക് കടന്നു വരുമ്പം തന്നെ വെള്ളമുള്ള സ്ഥലം എനിക്ക് മനസ്സിലാവും. കാരണം എനിക്ക് അങ്ങോട്ടേക്ക് കയറാനുള്ളൊരു താല്പര്യം ഉണ്ടാവും. വെള്ളമില്ലാത്ത സ്ഥലത്തേക്ക് എത്തുമ്പോൾ എന്നെ ബാക്കോട്ടേക്ക് തന്നെ വലിക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് ആ ഭൂമിയിലേക്ക് കയറാനൊരു താല്പര്യം ഉണ്ടാവില്ല. വെള്ളമില്ല ഭൂമിയിൽ മാത്രമേ എനിക്കും ഒരു വാസയോഗ്യമായിട്ട് എനിക്കും പറ്റൂ. അല്ലെങ്കിൽ എനിക്കൊരിക്കലും ആ ഒരു വെള്ളമില്ലാത്ത ഭൂമിയിൽ ജീവിക്കാനും പറ്റാത്ത അവസ്ഥ തന്നെയാണുള്ളത്.
അതുപോലെ അടുത്ത ഒരു മേഖല എന്ന് പറയുന്നത് പാട്ടാണ്. അപ്പൊ ഇപ്പം കലാഭവനിലാണ് ജോഷിയ എത്തി നിൽക്കുന്നത്. അപ്പൊ ആ ഒരു അനുഭവം എങ്ങനെയാണ് കലാഭവനിൽ എത്തപ്പെട്ടത്?
കലാഭവനിലെ ഒരു ഇൻ്റർവ്യൂ നടക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ അവിടെ എത്തിപ്പെട്ടു. അങ്ങനെ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്തു. അങ്ങനെ എനിക്ക് സെലക്ഷൻ കിട്ടി. അങ്ങനെയായിരുന്നു ഞാൻ കലാഭവനിൽ എത്തിപ്പെട്ടത്.
സ്ത്രീകൾ കടന്നു ചെല്ലാൻ മടിക്കുന്ന ഈ ഒരു മേഖലയിൽ വിസ്മയം തന്നെയാണ് ജോഷിയ. അതുപോലെ ഗാനമേള രംഗങ്ങളിലും നാടൻപാട്ട് രംഗങ്ങളിലും സജീവമാണ് ജോഷിയ. എന്തായാലും ഈ കലാകാരിക്ക് ഭാവുകങ്ങൾ നേരുകയാണ്. ക്യാമറമാൻ നികേഷ് താവത്തിനോടൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.